നമസ്കാരം, ഫോർ to k ന്യൂസിലേക്ക് സ്വാഗതം. മഹാകുംഭമേള അവസാനിച്ചപ്പോൾ അതിന്റെ രാഷ്ട്രീയ പ്രതിഫലനം ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തിൽ അതിരൂക്ഷമായ പ്രതിസന്ധികൾക്കാണ് വഴിവെച്ചത്. ബി ജെ പി ഈ മഹാമേളയെ അവരുടെ ഹിന്ദുത്വ പ്രചാരണത്തിനൊരു പ്രധാന അണിയറ ശക്തിയായി ഉപയോഗിച്ചുവെങ്കിലും പാർട്ടിക്കുള്ളിൽ നിലവിലുള്ള പൊള്ളലുകൾ ഇതിന് മറയ്ക്കാൻ കഴിഞ്ഞില്ല. ഉത്തർപ്രദേശിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള പ്രചാരണ യന്ത്രം അണിയറയിൽ സജ്ജമാക്കിയപ്പോൾ മഹാകുംഭിന്റെ പശ്ചാത്തലത്തിൽ മോദിയും യോഗി ആദിത്യനാഥും തമ്മിലുള്ള ആഭ്യന്തര സംഘർഷം തുറന്ന വേദിയിലേക്ക് കടക്കുകയായിരുന്നു. ഹിന്ദുത്വ വികാരങ്ങൾ ഉണർത്താനായി മഹാകുംഭത്തെ ബി ജെ പി രാഷ്ട്രീയായുധമാക്കി മാറ്റിയതിന്റെ തെളിവുകൾ നിരവധിയാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ കുംഭമേളയെ നരേന്ദ്രമോദിയുടെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്കുള്ള പ്രചാരണത്തിനായി ഉപയോഗിച്ചിരുന്നു. അന്നത് ബി ജെ പിക്ക് വലിയ ഗുണം ചെയ്തെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മഹാകുംഭം ഉത്തർപ്രദേശിലെ ജനങ്ങളിൽ തികഞ്ഞ വിശ്വാസ്യത ഉണ്ടാക്കിയെന്നത് സംശയാസ്പദമാണ്. എന്നാൽ ബി ജെ പിയുടേതായി ചിത്രീകരിച്ച ഈ കുംഭമേളയുടെ അണിയറ യാഥാർത്ഥ്യങ്ങൾ വ്യക്തമായപ്പോൾ പാർട്ടിക്കുള്ളിൽ അടിമുടി ഭിന്നതകളും പുറത്തു വരികയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥ് ശക്തിയാർജിക്കുന്ന സാഹചര്യത്തിൽ മോദി ഷാ കൂട്ടുകെട്ട് അദ്ദേഹത്തെ തടയാനുള്ള ശ്രമങ്ങൾ ശക്തമാക്കിയത് മനസ്സിലാക്കാവുന്നതാണ്. മഹാകുംഭ നടത്തിപ്പിലെ എല്ലാ പ്രധാന തീരുമാനങ്ങളും ഡൽഹിയിൽ നിന്ന് നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനവും അതുതന്നെയാണ്. യോഗിയുടെ അധികാര പരിധി പരിമിതപ്പെടുത്തുക എന്ന ശ്രമമാണ് ഇതിന് പിന്നിലുണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലെ അർദ്ധകുംഭത്തിൽ എല്ലാ ചുമതലകളും ഉത്തർപ്രദേശ് സർക്കാരിനായിരുന്നപ്പോൾ ഇത്തവണ അതിന്റെ നിയന്ത്രണം കേന്ദ്രത്തിന്റെ കീഴിലായിരുന്നു. അതേസമയം മഹാകുംഭത്തിൽ ബി ജെ പിയുടെ ആന്തരിക കലഹങ്ങൾ തുറന്നു കാട്ടുന്ന നിരവധി സംഭവങ്ങളും അരങ്ങേറി. പ്രധാനമായും മൗനി അമാവാസിയുടെ തലേന്ന് ഇരുപത്തിയെട്ടിലധികം പോണ്ടൂൺ പാലങ്ങൾ അടയ്ക്കാൻ ഉത്തരവിട്ടത് വലിയ വിവാദമായിരുന്നു. ഇതിനു പിന്നാലെ പല ഭക്തജനങ്ങളും പ്രതിസന്ധിയിലാകുകയും അപകടങ്ങൾ സംഭവിക്കുകയും ചെയ്തു. പ്രതിപക്ഷം ഇതിനെ യോഗി സർക്കാർ പരാജയപ്പെട്ടതിന് തെളിവായി അവതരിപ്പിക്കുകയായിരുന്നു. ചില പ്രമുഖ സന്യാസിമാർ വരെ യോഗിക്ക് എതിരായി പ്രതികരിച്ചത് അദ്ദേഹത്തിനുള്ള ആന്തരിക ബലക്ഷയത്തിന്റെ സൂചന തന്നെയാണ്. നരേന്ദ്രമോദിയുടെ പിൻഗാമി ആരാകുമെന്ന ചർച്ച ബി ജെ പിയിൽ ഏറെക്കുറെ തീർത്തിരിക്കുകയാണ് എന്നാണ് അമിത്ഷാ അടക്കമുള്ളവരുടെ പ്രസ്താവനകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിന് മോദി തന്നെ മുന്നണി നയിക്കുമെന്ന് ഉറപ്പുവരുത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിന് തടസ്സമായേക്കാവുന്ന യോഗി ആദിത്യനാഥ് എന്ന ഏക നേതാവിനെ പാർട്ടി ചുരുക്കിയേക്കാമെന്ന മുന്നറിയിപ്പാണ് മഹാകുംഭം നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ രാജ്യത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു നേതാവ് ഒരു തീരുമാനമെന്ന ധാരണയ്ക്ക് അകത്ത് തന്നെ ഒരു ഭിന്നത ഉണ്ടാകാൻ തുടങ്ങിയിരിക്കുന്നു. മഹാകുംഭം ഹിന്ദുത്വത്തിന്റെ മുഖ്യ പ്രചാരണ മേഖലയായി ഉപയോഗിച്ചെങ്കിലും ഉത്തർപ്രദേശിൽ ബി ജെ പിയുടെ ആധിപത്യം നേരത്തേതുപോലെ ഉറപ്പുള്ളതല്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മിഷൻ എൺപത് പരാജയപ്പെട്ടത് ഈ ഭിന്നതയുടെ പ്രതിഫലനമാണ്. മഹാകുംഭത്തിന്റെ രാഷ്ട്രീയ പിന്തുണയ്ക്കായി നിർമ്മിച്ച കൃത്രിമ ആഖ്യാനം ഹിന്ദു വോട്ടർമാരുടെ മനസ്സിൽ വലിയ സ്വാധീനം ചെലുത്തിയില്ലെങ്കിൽ ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് അതിജീവനം ഒരു വെല്ലുവിളി തന്നെയാണ് എന്നതിൽ സംശയമൊന്നുമില്ല.